കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന രീതി ചില മനുഷ്യർക്കുണ്ട്. അതിപ്പോൾ മലയാളികളിലായാലും ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ അവസാനത്തെ ഒരു വീഡിയോ.
പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് 2-3 കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയുന്നു. പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിലും വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ
ന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ളൊരു ഒരു ആള് ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടേക്കുന്നത് ഫേക്കാണ്.
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ
അതായത് ഈ നെഗറ്റീവ് പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആള് നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ
അതെ, ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം. പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്.
നമ്മുടെ പണ്ട് കാലത്ത് ഒരാളെ കൂട്ടം കൂടി തല്ലുന്ന കണ്ടാൽ കാര്യം എന്തെന്ന് അന്വേഷിക്കാതെ അവരുടെ കൂടെ നിന്ന് ആ തല്ലുന്നതിൽ ഒരു സുഖം കാണുന്ന ചിലരുണ്ട്. ഈ രീതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്കും വന്നിരിക്കുകയാണ്. ഒരാൾ എന്തോ പറഞ്ഞു, അതും പറഞ്ഞുകൊണ്ട് കുറേ പേർ കളിയാക്കുന്നു, തെറി വിളിക്കുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് wayanad-ഉമായി ബന്ധിപ്പിച്ചാണ്. wayanad-ലെ സ്ത്രീകളുടെ കൂടെ കിടത്താനായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് വരുന്നു. അതിൽ നിന്നാണ് തുടക്കം. ഇതൊരാൾ പോസ്റ്റായിട്ട് ഇടുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഇട്ടതാണോ, അയാൾ ആരാണ്, എന്താണെന്നൊന്നും അന്വേഷിക്കാതെ അവനെതിരെ ഹാലിളകി ഒരുപാട് പേർ അങ്ങ് ഇറങ്ങുകയാണ്. ഈ കമന്റ് ഇട്ട ആളുടെ DP നോക്കി ആ വ്യക്തിയാണെന്ന് അപ്പോൾ തന്നെ അവിടെയുള്ളവരൊക്കെ ഉറപ്പിക്കുകയാണ്. എന്നിട്ട് അയാൾക്കെതിരെയായി പിന്നീടുള്ള സൈബർ ആക്രമണം.
സ്വാഭാവികമായിട്ട് അയാളുടെ ജീവിതം താറുമാറായി കാണും. മിക്കവരും ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തു എന്ന് വരെ വരാം. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഫേസ്ബുക്ക് DPയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്. അതൊരു ഫേക്ക് ID ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമന്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമന്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണമെന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാൻ അപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു.
സീരിയസ് ആയിട്ട് എടുത്തില്ല.
അപ്പോൾ ഒരു ID വേണമെന്ന് പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിന്റെ URL.
URL.
ഞാൻ URL നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ URL എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആളിൽ റിജോ പോൾ 999 എന്നാണ് ID വന്നിരിക്കുന്നത്. റിജോ അതെ, റിജോ ഞാനാണ്.
നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റിജോ ഇതാണ്.
പക്ഷെ റിജോ പോൾ 999 എന്നുള്ള അക്കൗണ്ട് അത് എന്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോൾ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരും ഷെയർ.
എന്തായാലും സംഭവം ഫേക്കാണെന്നും ആ വ്യക്തിയല്ല ഇത് ചെയ്തതെന്നും ആ പേരിൽ വേറെ ആരോ തുടങ്ങിയൊരു ഫേക്ക് അക്കൗണ്ട് മാത്രമാണിതെന്നും അയാളെ കൂടി വേദനിപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും ഇപ്പോൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി തുടങ്ങി. എന്തോ ഭാഗ്യത്തിന് അയാൾ ആത്മഹത്യ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരുപാട് നിരപരാധികളുടെ ജീവിതമാണ് ഇല്ലാതാവുന്നത്. സൈബർ ഇടത്തിലായാലും മറ്റെവിടെയാണെങ്കിലും ഒരാൾ തെറ്റ് ചെയ്തുവെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോലീസ് കേസാക്കാം, അല്ലെങ്കിൽ മറ്റ് രീതികൾ നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. അല്ലാതെ ഒരു വ്യക്തിയെ അങ്ങനെ കുറച്ച് പേർ പറഞ്ഞു എന്ന് വിചാരിച്ച് അയാളെ ദ്രോഹിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. തെറ്റ് ചെയ്ത ആരാണെന്ന് മനസ്സിലാവുന്നത് വരെ ക്ഷമ പാലിക്കുക, അല്ലാതെ അയാളെ ഉപദ്രവിക്കാൻ നോക്കുകയല്ല വേണ്ടത്. അതിൻ്റെ അവസാന ഉദാഹരണമായി മാത്രമാണ് എനിക്ക് wayanad വിഷയം തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, കോടതിയുണ്ട്. എന്തുണ്ടെങ്കിലും നമുക്ക് പോലീസിനുമായി ബന്ധപ്പെടാം, അല്ലെങ്കിൽ ആ രീതിയിൽ മുൻപോട്ട് പോകാം. അല്ലാതെ നമ്മൾ തന്നെ നിയമം കയ്യിലെടുത്താൽ നമുക്ക് ആർക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക. ഒരാൾ തെറ്റ് ചെയ്തെന്ന് മറ്റൊരാൾ പറഞ്ഞതുകൊണ്ട് മാത്രം അയാൾ തെറ്റുകാരനാവുന്നില്ല. തെളിവുകളും മറ്റുമൊക്കെ നമുക്ക് ആവശ്യമാണ്. ഇനിയെങ്കിലും ഇതുപോലെ നിരപരാധികൾ വേദനിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു.